Hi everyone, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സെമി പാട്യാലേൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു പാൻറ്റിൽ തന്നെ അളവെടുത്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അളവിലാണോ വേണ്ടത് ആ പാൻറ് എടുത്തിട്ട് ഇതുപോലെ മടക്കി വെക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ ഇതുപോലത്തെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റും. നമ്മൾ പാട്യാല രണ്ട് പാർട്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അളവെടുക്കുമ്പോൾ രണ്ട് പാർട്ടായിട്ട് തന്നെ അളവെടുക്കണം. മേളിലെ ഭാഗത്തിന് ബാൻഡ് പാർട്ട് എന്നാണ് പറയുക. അപ്പോൾ ഫസ്റ്റ് നമുക്ക് തായ് ഭാഗം അളവെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ജോയിൻറ്റ് കാണാം. ആ ജോയിൻറ്റിൻ്റെ താഴോട്ടാണ് നമ്മൾ ഫസ്റ്റ് അളവെടുക്കുന്നത്. ആ ജോയിൻ ചെയ്ത പാർട്ടിൽ ടാപ്പ് വെച്ചിട്ട് താഴോട്ട് നമ്മൾ ഫസ്റ്റ് ലെങ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എനിക്ക് ലെങ്ത് കിട്ടിയിരിക്കുന്നത് 32 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഞാൻ 2 ഇഞ്ച് കൂടി ആഡ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഇഞ്ചാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ 2 ഇഞ്ച് ആഡ് ചെയ്യണം. ഇത് നമ്മൾ മടക്കി തയ്ക്കുമ്പോൾ കുറച്ച് വീതിയിലാണ് തയ്ക്കുന്നത്, അതുകൊണ്ടാണ് 2 ഇഞ്ച് ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സാധാരണ നമ്മൾ എല്ലാ പാന്റിനും 1.5 ഇഞ്ചാണ് എടുക്കാറ്. ഇവിടെ ഞാൻ 2 ഇഞ്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി എടുക്കുന്ന അളവ് ലെഗ് റൗണ്ടാണ്, നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന അളവ്. അത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ അളവ് കറക്റ്റ് തുണി കറക്റ്റായിട്ട് വെക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ആ അളവെടുക്കാം. ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത് 7 ഇഞ്ചാണ്. 7 ഇഞ്ചിൻ്റെ കൂടെ ഞാൻ 1.5 ഇഞ്ച് സ്വിങ് അലവൻസ് ആയിട്ട് ഞാൻ കൂട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ 8.5 ഇഞ്ചാണ് ലെഗ് റൗണ്ട് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ബാൻഡിൻ്റെ ലെങ്ത് എത്രയാണെന്ന് നോക്കാം. ആ ജോയിൻ ചെയ്ത ഭാഗത്ത് നിന്ന് നമ്മൾ മേലേക്ക് അതിൻ്റെ ലെങ്ത് എടുക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന അളവിനോട് നമ്മൾ 2 ഇഞ്ച് ആഡ് ചെയ്യണം. നമുക്ക് നാട വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ 2 ഇഞ്ച് ഉള്ളിലേക്ക് നമ്മൾ മടക്കി അടിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 2 ഇഞ്ച് ആഡ് ചെയ്യുന്നത്. ഇലാസ്റ്റിക് വെക്കുന്നതാണെങ്കിലും 2 ഇഞ്ച് ആഡ് ചെയ്താൽ മതി. ഇനി വേണ്ടത് ബാൻഡിൻ്റെ വിഡ്ത്ത്. ബാൻഡിൻ്റെ വിഡ്ത്ത് ഇങ്ങനെ വെച്ചിട്ടെടുക്കുക. അപ്പോൾ എത്ര ഇഞ്ചാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് എത്ര ഇഞ്ചാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് ആഡ് ചെയ്താൽ മതി.
ഞാനൊരേ പാർട്ട് കാണിക്കാൻ മറന്നുപോയി. നമ്മുടെ കാലിൻ്റെ ഇടയിൽ വരുന്ന ആ ജോയിൻ്റ് ഇല്ലേ, അതിനെ ക്രോച്ച് ഏരിയ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അളവ് കൂടി എടുക്കണം. ഇത് മിക്ക ആൾക്കാർക്കും 8 9 അങ്ങനെ ആയിരിക്കും അളവ്. ജസ്റ്റ് ഇവിടെ നിന്ന് എടുത്ത് നോക്കാം. എന്തായാലും അത് 9 ഇഞ്ച് അങ്ങനെ ആയിരിക്കും. ഇനി ഈ അളവുകൾ നമുക്ക് ഒരു നോട്ട്ബുക്കിലേക്ക് പകർത്തിയെടുക്കാം. നമ്മൾ തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ ഈ നോട്ട്ബുക്ക് അടുത്ത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ അളവുകൾ നമ്മൾ എഴുതി വെക്കണം. ലെങ്ത്ത് 32 ഇഞ്ചായിരുന്നു, അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ട് 34 ഇഞ്ച്. ലെഗ് റൗണ്ടിൽ നമുക്ക് 7 ഇഞ്ചാണ് കിട്ടിയത്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സ്വിങ് അലവൻസ് കൂടി കൂട്ടിയിട്ട് 8.5 ഇഞ്ചാണ് ലെഗ് റൗണ്ട്. പിന്നെ ക്രോച്ച് ലെങ്ത്ത് 9 എനിക്ക് കിട്ടിയത്. അത് അതുപോലെ തന്നെ എടുക്കുക. നമ്മൾ പാൻറ്റിൻ്റെ ഇങ്ങനെ വരുന്ന ആ ഭാഗത്തിനാണ് ക്രോച്ച് ഏരിയ നമ്മൾ പറയുന്നത്. ഇനി ബാൻഡിൻ്റെ ലെങ്ത്ത് കിട്ടിയത് 6.5 ഇഞ്ചായിരുന്നു. അപ്പോൾ അതിനോട് 2 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 8.5 ഇഞ്ചാണ് ബാൻഡിൻ്റെ ലെങ്ത്ത്. പിന്നെ വിഡ്ത്ത് 11 ഇഞ്ചായിരുന്നു, അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയിട്ട് 12 ഇഞ്ചാണ് വിഡ്ത്ത്. ഇത്ര അളവുകളാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഇനി ഇത് നമ്മൾ തുണിയിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 2 മീറ്ററിൻ്റെ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. തുണി നമ്മൾ നീളത്തിൽ നമ്മൾ രണ്ടായിട്ട് മടക്കുക. ലെങ്ത്ത് വൈസായിട്ട് നമ്മൾ നേരെ പകുതിയായിട്ട് മടക്കി. ഇനി അതിനെ വിടുത്തിൽ നമ്മൾ ഇപ്പുറത്തേക്ക് പിന്നെ ഒന്നുകൂടി മടക്കാം. അപ്പോൾ നമുക്ക് 2 പീസും നമുക്ക് ഒരു തുണി തന്നെ കട്ട് ചെയ്യാം. ഇനി തുണി നമ്മൾ എല്ലാ സൈഡിലും ലെവലാക്കി കൊടുക്കണം. ഇത് മടക്കിയ സമയത്ത് തായ്ഭാഗത്തൊരു ലെവലില്ലാണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തായ്ഭാഗത്തൊന്ന് ലെവലാക്കിയിട്ട് ഒരു നേരെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്.
അപ്പോൾ ആ സ്ട്രെയിറ്റ് ലൈനിൽ നിന്നാണ് ഞാൻ 34 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ 2 ഇഞ്ച് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ തന്നെ നമ്മൾ അടയാളപ്പെടുത്തി വെക്കണം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. വിഡ്ത്ത് നമ്മൾ ഈ തുണിയുടെ ഫുൾ വിഡ്ത്ത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചുരുക്കിടുന്നത്. അതുകൊണ്ട് തുണിക്ക് എത്ര വിഡ്ത്ത് ഉണ്ടോ നമ്മൾ ആ വിഡ്ത്ത് ഫുള്ളായിട്ട് എടുക്കണം. അതിന് വേണ്ടി 34 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ബാക്കി ഭാഗം ഞാനൊരു സ്ട്രെയിറ്റ് ലൈന് വരയ്ക്കുകയാണ്. ഇനി ലെഗ് റൗണ്ട് 8.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് ഞാൻ 2 ഇഞ്ച് നമുക്ക് ഉള്ളിലേക്ക് മടക്കി തയ്ക്കാനുള്ള 2 ഇഞ്ച് സെപ്പറേറ്റ് ആയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. അത് ഞാനിവിടെ ചെരിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിത് മനസ്സിലാവും ശരിക്കും 2 ഇഞ്ചിൻ്റെ അളവ്. ഇനി ഞാൻ ക്രോച്ച് ഏരിയ അടയാളപ്പെടുത്താണ്. ക്രോച്ച് ഏരിയ അടയാളപ്പെടുത്തുന്നത് നമ്മളെ ഈ ഇപ്പുറത്തെ എൻഡ് ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടുന്ന് താഴോട്ടേക്ക് നമ്മൾ 9 ഇഞ്ചാണ് ക്രോച്ച് ഏരിയ ഇട്ടത്, അത് അടയാളപ്പെടുത്തുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് അത് കേർവായിട്ട് വരച്ചെടുക്കാം, ഈ അറ്റം മുതൽ അര ഇഞ്ച് അടയാളപ്പെടുത്തിയത് വരെ. ഇനി ആ ക്രോച്ച് ഏരിയയുടെ എൻഡിൽ നിന്ന് നമ്മൾ കാലിൻ്റെ ലെഗ് റൗണ്ട് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം. ക്രോച്ച് ഏരിയൻ്റെ കട്ടിങ് ക്യാമറയിൽ പതിഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇവിടെ നിന്നാണ് അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് നമുക്ക് വെക്കാം. അത് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ക്രോച്ച് ഏരിയൻ്റെ 9 ഇഞ്ച് അടയാളപ്പെടുത്തി പിന്നെ അവിടുന്ന് അറ്റത്തേക്ക് ഒരു കേർവ് ചെയ്തൊന്ന് വരച്ചെടുത്തു. ഇനി ഈ ലെഗ് പാർട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ മിഡിൽ പോയിന്റിൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് ചുരുക്കുന്ന സമയത്ത് വേഗം അത് മനസ്സിലാവും. അപ്പോൾ ഞാനവിടെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലെഗ് കട്ട് ചെയ്ത ഭാഗം മാറ്റി വെച്ചാൽ നമുക്കിനി കുറേ ചെറിയ പീസ് മാത്രമേ ഉള്ളൂ. അതിൽ നമ്മൾ ബാൻഡ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാൻഡിൻ്റെ ലെങ്ത്ത് 8.5 ഇഞ്ച് കിട്ടണം. അപ്പോൾ ഇത് എന്തായാലും നമുക്ക് ഒരു തുണിയിൽ കട്ട് ചെയ്യാൻ പറ്റില്ല, ഇത് 4 പീസായിട്ടാണുള്ളത്. നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം പിന്നീട്. അപ്പം ആ അളവ് വെച്ചിട്ട് നമുക്ക് ബാൻഡ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ബാൻഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് 4 പീസാണ്. ഇത് നമ്മൾ 4 പീസും ജോയിൻ ചെയ്തെടുക്കണം. ഇനി ബാക്കി വരുന്ന പീസ് കൊണ്ട് നമുക്ക് നാട തയ്ച്ചെടുക്കാം. നാടയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് ഇതുപോലത്തെ ഒരു നീളമുള്ളൊരു പീസ് കിട്ടിയിട്ടുണ്ട്. നാട തയ്ക്കാൻ നമുക്ക് 1.5 ഇഞ്ച് വിഡ്ത്താണ് ആവശ്യമുള്ളത്. ലെങ്ത്ത് പിന്നെ നമ്മൾ പാൻറ്റിൻ്റെ അളവനുസരിച്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് വിഡ്ത്തിൽ ഞാൻ ഈ തുണി കട്ട് ചെയ്ത് വെക്കുന്നത്. ഇനി ഈ പാൻറ്റിൻ്റെ തുണിയിൽ ആകെ ബാക്കിയുള്ള ഭാഗം ഈ ഒരു പീസാണ്. ഇത് നമുക്ക് ക്രോസ് പീസായിട്ട് നമുക്ക് നെക്ക് പൈപ്പിംഗ് ചെയ്യാൻ മാത്രം എടുക്കാം. ഇനി ഈ പീസ് മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ പാട്യാലയുടെ കട്ടിങ് കഴിഞ്ഞു.